അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി സാർ. നിങ്ങൾ അവലും മലരും ഒക്കെ ആയിട്ട് എന്റെ വായിക്കീരി ഇടാനായിട്ട് വന്നാൽ എന്റെ ജീവൻ രക്ഷിക്കാൻ പോലും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു RSSകാരന്റെ സഹായം എനിക്ക് വേണ്ട. സംഘപരിവാറിന്റെ നുണകളൊക്കെ നമ്മൾ ഇങ്ങനെയാണ് പൊളിക്കേണ്ടത്.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
ഈ രാജ്യം ഭരിക്കുന്നത് ഫാഷിസ്റ്റുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളും ഭരണപക്ഷത്ത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിനിധിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങളെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പേരിട്ട ആളെ വേണം നമസ്കരിക്കാനായിട്ട്. കാരണം ഇത്ര അൺപോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം, ഇത്ര അൺപോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തെ പോപ്പുലർ ഫ്രണ്ട് എന്ന് നിങ്ങൾ വിളിക്കുന്നു.
ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
ഞാനങ്ങനെ നിങ്ങളുടെ പേരെങ്ങനെ ആയതുകൊണ്ട് ഞാൻ അതിനെ നിരാകരിക്കുന്നില്ല. PFI. ഞാൻ ചോദിക്കുന്നു, ഈ രാജ്യത്തെ ഫാഷിസ്റ്റുകൾ രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോൾ ആ ഫാഷിസ്റ്റുകൾക്കെതിരായിട്ടുള്ള ഞങ്ങളുടെ പോരാട്ടത്തിനകത്ത് PFIയും വരും, സംഘപരിവാറും വരും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
സംഘപരിവാറും PFI എന്ന് പറയുന്നത് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണെന്ന് വെറുതെ പറഞ്ഞു പോകുന്നതല്ല. BJPയേക്കാൾ RSSന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന അവരുടെ ഫ്രണ്ടൽ ഓർഗനൈസേഷൻ ആയിട്ട്, അവരുടെ പൊളിറ്റിക്കൽ ബോഡിയായിട്ട് പോലും നമുക്ക് PFIയെ കാണുവാനായിട്ട് കഴിയുമെന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതികളും എല്ലാം നിർണായകമായ ഉത്തരവുകൾ ഫ്ലാഷ് ഹർത്താലുകൾക്കെതിരായിട്ട് പുറപ്പെടുവിച്ചിട്ടും PFIയെ പോലെ ഒരു ഞാഞ്ഞൂല് സംഘടന ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചപ്പോ ദേശാഭിമാനിക്ക് ഇങ്ങനെ വലിയ തലക്കെട്ട് എഴുതേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്ത് ചെയ്യുകയാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാറും. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് RSSും BJPയും.
അതിനൊന്നും ഇല്ലേ?
ഈ നാട്ടിലുള്ള സകല ആളുകൾക്കും ഇന്നല്ലെങ്കിൽ നാളെ രക്ഷ, ഭാരതത്തിന്റെ രക്ഷ, ഈ നാട്ടിലെ ജനങ്ങളുടെ രക്ഷ.
അത്രക്ക് ദാരിദ്ര്യമുള്ള ഈ നാട്ടിലില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ ഇവിടെ നിന്നിട്ട് മൂന്നാല് പ്രാവശ്യം RSS RSS എന്ന് പറഞ്ഞു. പക്ഷെ നാളെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവല് പൊതിഞ്ഞു വെക്കണ്ട, മലര് പൊതിഞ്ഞു വെക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അന്ന് സംരക്ഷിക്കാൻ RSS ഉണ്ടാവുകയുള്ളൂ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
പൊതിഞ്ഞു വെക്കണ്ട, മലര് പൊതിഞ്ഞു വെക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അന്ന് സംരക്ഷിക്കാൻ RSS ഉണ്ടാവുകയുള്ളൂ.
ഇല്ല, അതൊക്കെ ഞങ്ങളുണ്ട്.
അതുകൊണ്ടാണ് ഈ കേരളത്തിൽ നാം എല്ലാം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഇല്ല, ഒന്നുമില്ലാന്നേ. അതിന് അങ്ങനത്തെ സംരക്ഷിക്കാനുള്ള മതേതര കേരളമുണ്ട്. അയ്യോ, അങ്ങനൊന്നും പറഞ്ഞു പോവല്ലേ സാർ, അങ്ങനൊന്നും പറഞ്ഞു പോവല്ലേ സാർ.
അങ്ങനൊന്നും പറയാൻ പാടില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഒരുത്തൻ ഇവിടെ ഒരു മലരും ഒരു അവലും കൊണ്ടുവരില്ല. ഈ ഗോപാലകൃഷ്ണൻ ഒരുത്തനും ഒരു അവലും മലരും ഇവിടെ കൊണ്ടുവരില്ല. അങ്ങനെ കൊണ്ടുവന്നാൽ കേരളത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത RSSനുണ്ടാവില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. നല്ലതാ, നല്ല ശരി, അത് നല്ല.
മതേതര കേരളം ഏറ്റെടുത്തോളാം.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല. അപ്പൊ
ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞു, അതായത് ഈ PFIക്കാരൻ നാളെ അവലും മലരും ഒക്കെ ആയിട്ട് എന്റെ വായിക്കീരി ഇടാനായിട്ട് വന്നാൽ RSSകാർ മാത്രമേ ഇവിടെ എനിക്ക് രക്ഷയായിട്ടുണ്ടാകത്തുള്ളൂ.
മനസ്സിലായി.
അങ്ങനെ എന്റെ വായിക്കിരി ഇടാതിരിക്കാനായിട്ട്, ഞാൻ മരിക്കാതിരിക്കാനായിട്ട് RSSകാർ മാത്രമേ സഹായമായിട്ടുള്ളെങ്കിൽ PFIക്കാരന്റെ വാളുകൊണ്ട് ചാവാൻ തന്നെയാണ് എന്റെ തീരുമാനമെന്ന് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുക. എന്റെ ജീവൻ രക്ഷിക്കാൻ പോലും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു RSSകാരന്റെ സഹായം എനിക്ക് വേണ്ട.
നിങ്ങൾ എന്റെ പേരിൽ നിന്നൊരു മതം ചെയ്യുന്നു, മതത്തിൽ നിന്ന് നിങ്ങൾ നേരെ RSSലേക്ക് പോകുന്നു. അതിനുശേഷം ഞാൻ നിങ്ങൾക്കെതിരെ പറയുമ്പോ ദേ RSSന് വേണ്ടി സംസാരിക്കുന്നു, RSSന്റെ ഭാഗം പറയുന്നു എന്ന് പറയുമ്പോ അങ്ങനെ പേടിച്ച് വരണ്ടു പോകുന്ന ഒരു സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല എനിക്കുള്ളത്.
അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
മനസ്സിലായില്ലേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞാൻ ആർജവമുള്ളൊരു കോൺഗ്രസ്സുകാരനാ. PFIക്കെതിരായിട്ട് പറയാനായിട്ട് RSSകാരന്റെ കുഴലൂത്ത് എനിക്ക് വേണ്ട.
കോൺഗ്രസിന്റെ ഇന്നുള്ള നേതാ കോൺഗ്രസിന്റെ MLA-മാരും
RSSനെതിരായിട്ട് പറയാനായിട്ട് PFIക്കാരന്റെ കയ്യടിയും എനിക്ക് വേണ്ട.
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
MP-മാരുമാണ് ഇന്ന് BJPയുടെ മന്ത്രിമാര്.
PFIക്കെതിരായിട്ട് പറയുമ്പോ PFIക്കെതിരായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല അല്ല സജാദ് പറഞ്ഞു, അല്ല അല്ല, രാഹുൽ പറഞ്ഞു കൊടുത്താ.
അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്
BJPയെ രാജ്യത്തുടനീളം വളർത്തിയത് നിങ്ങളുടെ പ്രസ്ഥാനമാണ്.
അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി,
അല്ല സജാദ് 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 അല്ല,
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
താങ്കളൊക്കെ രാഹുൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി സാർ,
രാജ്യത്തുടനീളം നിങ്ങളുടെ പാർട്ടിയാണ് BJP
രാഹുൽ പറഞ്ഞു
അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി.
വളർത്തിയത്.
അല്ല, രാഹുൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
PFIക്കാരന്റെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, PFIക്കാരന്റെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എട്ടായി കയ്യിൽ വെച്ചിരുന്നാൽ മതി, അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
കോൺഗ്രസിന്റെ MLA ഇവിടെ കോൺഗ്രസിനെ മതേതര പക്ഷത്തിന്റെ പ്രസ്ഥാനം എന്നുള്ള
Thank you, thank you.
പറഞ്ഞു പൂർത്തിയാവട്ടെ, ഞാൻ അങ്ങനെ എത്തും.
PFIക്കാരൻ പറയുന്നു മതേതരത്വം ജനാധിപത്യമൊക്കെ PFIക്കാരിൽ പഠിക്കുകയോ? അതിലും ഭേദം രാജ്യം വിട്ടു പോവുകയാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.